കണ്ടല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തിലെ നിർധനരായ കിടപ്പ് രോഗികൾക്ക് നിത്യോപയോഗ സാധനങ്ങളുടെ കിറ്റ് വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ടല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തിലെ നിർധനരായ കിടപ്പ് രോഗികൾക്ക് നിത്യോപയോഗ സാധനങ്ങളുടെ കിറ്റ് വിതരണം ചെയ്തു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന സുരേന്ദ്രൻ അധ്യക്ഷയായി. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അംബ യുജി സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യൽ പ്രസന്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെയധികം ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ്. നമുക്ക് ഏറ്റവും അതാണ് നിങ്ങളെ ഇന്ന് ഈ ഒരു വേദിയിലേക്ക് വിളിക്കാൻ തന്നെ കാരണം അതാണ്. കാരണം എല്ലാ വീട്ടിലും കിടപ്പ് രോഗികളായിട്ടുള്ളവരുണ്ട്. അവരെ നോക്കുന്ന ഏറ്റവും നമ്മുടെ ഇന്നത്തെ വിശിഷ്ട അതിഥികൾ എന്ന് തന്നെ പറയാം. നിങ്ങളെ എങ്ങനെ ആ ഒരു പേര് പറഞ്ഞ് നിങ്ങളെ എങ്ങനെ ഇതാക്കുമെന്ന് നമുക്കറിയത്തില്ല. കാരണം അത്രമാത്രം നിങ്ങൾ ദുഃഖവും ദുരിതവും അനുഭവിച്ച് കിടപ്പുമായിട്ടുള്ളവരെ അസുഖക്കാരെ നോക്കുന്ന നല്ല മനസ്സുള്ള ഏറ്റവും ബഹുമാന്യരാണ് നിങ്ങൾ. അപ്പൊ നിങ്ങളെ ഈ ഒരു ദിനത്തിൽ, കാരണം ജനുവരി പതിനഞ്ചിന് ആചരിക്കേണ്ടതായിരുന്നെങ്കിലും നമ്മുടെ മെഡിക്കൽ ഓഫീസർക്ക് അടിയന്തരമായ ഒരു സുഖമില്ലാത്ത ഒരു അവസ്ഥ അച്ഛന് വന്നതുകൊണ്ട് നമുക്ക് ലീവ് എടുക്കേണ്ടി വന്നു. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇന്നത്തേക്ക് ഈ രണ്ട് പ്രോഗ്രാം കൂടി ഒന്നിച്ച് നടത്താമെന്നുള്ള ധാരണയിൽ തന്നെയായിരുന്നു. വളരെ മനോഹരമായിട്ടാണ് ഇന്നത്തെ ഈ ഒരു ചടങ്ങുകൾ രണ്ടും നമുക്ക് നടത്താനായിട്ട് സാധിച്ചത്. അതിൽ ഏറ്റവും നമ്മൾക്ക് അഭിനന്ദനങ്ങൾ അർഹിക്കുന്നത് നമ്മുടെ ഏറെ ആരാധ്യനായ നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഗോപാലകൃഷ്ണൻ സാറിനാണ്. സാറാണ് ഇതിനെല്ലാം മുൻകൈ എടുത്ത് നമ്മുടെ സ്പോൺസർമാരെ കണ്ടെത്തി നമ്മളോട് ഏറ്റവും അധികം എല്ലാവരെയും അടുപ്പിച്ച് നമ്മളെല്ലാവരെയും ഒത്തിണക്കി ഒരു വേദിയിൽ കൊണ്ടുവന്ന് ഇന്നത്തെ ഈ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനായിട്ട് വന്നത്. അപ്പൊ നമ്മൾക്ക് നിങ്ങളെല്ലാവരും ചെയ്യുന്ന ആ ഒരു സേവനങ്ങൾക്കെല്ലാം നമുക്ക് എങ്ങനെ എന്ത് തന്നാലും നിങ്ങൾക്കന്ന് ഒരിക്കലും നമുക്ക് വിലമതിക്കാനാവത്തില്ല. കാരണം നമ്മൾ പഞ്ചായത്ത് ഇപ്പോൾ വർഷം അഞ്ചു ലക്ഷം രൂപയാണ് നമുക്ക് പാലിയേറ്റീവ് കെയറുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ഫണ്ടിനായിട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ തന്നെ നമുക്കറിയാം, ഡയപ്പറുകളായാലും മറ്റു കാര്യങ്ങളായാലും നിങ്ങൾക്ക് ആവശ്യമുള്ള കിടപ്പ് രോഗികൾക്ക് ആവശ്യമായിട്ടുള്ള അതുപോലെ വീൽ ചെയറും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കിട്ടുന്നതനുസരിച്ചിട്ട് മാത്രമേ തരാനായിട്ട് സാധിക്കുന്നുള്ളൂ എന്നുള്ള ഒരു വാസ്തവം നമുക്കറിയാം. പക്ഷെ എങ്കിൽ പോലും നിങ്ങളതെല്ലാം നമ്മളെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇപ്പം നമ്മുടെ ആശാവർക്കർമാർ നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്നു. അതുപോലെ തന്നെ ഇതിലെ എല്ലാ ഉപരി മാസത്തിലൊരു പ്രാവശ്യം നിങ്ങളുടെ വീടുകളിലേക്ക് ദിവ്യ ദിവ്യക്ക് ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഓരോ വീടും ഓരോ വ്യക്തിയെയും കൃത്യമായിട്ട് തന്നെ അറിയാം. അതുപോലെ തന്നെയാണ് നമ്മുടെ ആ വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്ന നമ്മുടെ മനോഹരൻ. അങ്ങനെ എത്ര പറഞ്ഞാലും നമുക്ക് അതും മതിയാവില്ല. കാരണം നിങ്ങളോടൊപ്പം ആ വീട്ടിലെ ഒരു അംഗം എന്ന രീതിയിൽ തന്നെയാണ് ഇവരെല്ലാവരും നിങ്ങളെ വീട്ടിലേക്ക് വന്ന് കണ്ട് കാര്യങ്ങൾ അന്വേഷിച്ച് നിങ്ങൾക്ക് വേണ്ട സേവനങ്ങളൊക്കെ ചെയ്തു തരുന്നത്. അപ്പൊ നിങ്ങളുടെ പാലിയേറ്റീവ് കെയർ തന്നെ നമുക്കറിയാം, അതിന്റെ ആ ഒരു ഉദാത്തമായ ഒരു ലക്ഷ്യം എന്ന് തന്നെ പറയുന്നത് എന്താണ്? നിങ്ങൾ സങ്കീർണമായിട്ടുള്ള അസുഖങ്ങളൊക്കെ അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കുകയും നിങ്ങളുടെ കൂടെ ഡോക്ടർമാർ അവരുടെ വൈദ്യപരിശോധനയുടെ അവരുടെ ഇതിൽ കൂടി നിങ്ങൾക്ക് സേവനങ്ങൾ തരികയും എന്ന ലക്ഷ്യമാണ്. അപ്പൊ അതിന് നിങ്ങളുടെ ഒപ്പം തന്നെ ഡോക്ടറായാലും ഇവിടുത്തെ എല്ലാ ജീവനക്കാരും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ മുഴുവൻ ജനപ്രതിനിധികളും പഞ്ചായത്ത് മുഴുവനും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന ഒരു സന്ദേശം കൂടിയാണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇന്നത്തെ ഒരു ദിവസത്തിൽ നമുക്ക് പകർന്നു തരാനായിട്ടുള്ളത്.
എനിക്ക് മുൻകാലങ്ങളിലുള്ള അനുഭവം എന്ന് പറയുന്നത് ഇങ്ങനെയൊന്നുമല്ല. വളരെ വിശ- വിശാലമായ വിപുലമായ പാലിയേറ്റീവ് സംഗമം നടത്തി ഏ, നിങ്ങളുടെയൊക്കെ പാട്ടുകളും പ്രായമുള്ള അച്ഛന്റെ അമ്മയുടെയൊക്കെ പാട്ടുകളും ഒക്കെ കേട്ട് ഉള്ള ഒരു സംവിധാനമായിരുന്നു. എന്നാൽ നമ്മുടെ പഞ്ചായത്തിലെ ഏ, സാമ്പത്തികമായി വളരെ ഏ, പിന്നോക്കം നിൽക്കുന്ന ഒരു പഞ്ചായത്തായതുകൊണ്ട് അത്രയൊന്നും സാമ്പത്തികം കണ്ടെത്താൻ മാർഗമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസക്കാലം കൊണ്ട് നമ്മളുടെ ക- കണ്ടല്ലൂർ പ- ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള നമ്മുടെ സുമനസ്സുകളുടെ സഹായം കൊണ്ട് നമുക്കൊരു ചെറിയ സഹായം, ഒരു കൈത്താങ്ങ് നിങ്ങൾക്ക് നൽകാൻ സാധിച്ചു. അതിന് ഞാനൊരു നിമിത്തമായി എന്നുള്ളതേ ഉള്ളൂ. എന്റെ സഹപ്രവർത്തകര്, നമ്മുടെ പബ്ലിക് ഹെൽത്തിലെ മുഴുക്ക ജീവനക്കാരും നമ്മുടെ മെഡിക്കൽ ഓഫീസറിന്റെ ഒക്കെ ഏഹ്, വളരെ ഏഹ്, നല്ല സഹായം ഉണ്ടായിരുന്നു. അപ്പോഴും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പഞ്ചായത്തിലെ സുമനസ്സുകളുടെ ആ നല്ല മനസ്സിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇന്ന് ഈ ചടങ്ങ് ഇവിടെ വളരെ ഭംഗിയായി നടത്താൻ കഴിഞ്ഞത്.
ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുജി, സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം ലേഡി ഹെൽത്ത് സൂപ്പർവൈസർ സുശീല എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ ഗോപാലകൃഷ്ണൻ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.